Hello, welcome back to my channel. ഇന്ന് കുറച്ച് നെല്ലിക്ക പെറുക്കാനായിട്ടാണ് കേട്ടോ പോണത്. ബാക്കിൽ തന്നെയാണ് നെല്ലിമരം ഉള്ളത്. നല്ല നാടൻ നെല്ലിക്കയാണ് കേട്ടോ. അത്യാവശ്യം ഇവിടെ മഴയൊക്കെ പെയ്തത്. നല്ല കാന്താരിയും കല്ലുപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. എന്നിട്ട് നല്ല അലുത്ത് വരുമ്പോൾ നമുക്ക് അച്ചാറിടാനായിട്ടൊക്കെ പറ്റുമേ. ഞാൻ ഇതിന്റെ മുന്നേ കുറച്ച് നാടൻ നെല്ലിക്ക പറിച്ചിട്ട് തേനിലിട്ട് വെച്ചിരുന്നു കേട്ടോ. അത് നല്ല അലുത്ത് വന്നിട്ടുണ്ട്. കഴിക്കാനായിട്ട് നല്ല രുചിയാണ്. ഞാനിതിന് ഇൻട്രോ എടുക്കാൻ മറന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പിറ്റേന്നാണ് ഇൻട്രോ ഷൂട്ട് ചെയ്തത്. ഇവിടെ നല്ല മഴയാണ്. തുണിയൊക്കെ ഉണങ്ങി കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളതാ ഇതെങ്ങനത്തെ ഷീറ്റൊക്കെ മേടിച്ചിട്ടാട്ടോ തുണി ഉണക്കാനിടുന്നത്. അപ്പോൾ കാറ്റുണ്ടാകുമ്പോൾ ആ ഷീറ്റ് അങ്ങോട്ട് മറിച്ചിടും. മഴ വരുമ്പോൾ നമുക്കത് കവർ ചെയ്ത് ഇടുകയും ചെയ്യാം. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ ഇട്ടിരിക്കണത് കേട്ടോ. അവിടെ പിന്നെ അത് മഴ പെയ്യാൻ തുടങ്ങിയേ. നമുക്കിത് എത്രയും നെല്ലിക്ക കിട്ടിയേ. ഇപ്പോൾ സമയം വൈകുന്നേരമാണ്. ഇന്ന് എന്തായാലും നമുക്ക് ഉപ്പിലിടാനുള്ള സമയം കിട്ടൂല. അപ്പോൾ നമുക്കിത് താഴത്തെ വീട്ടിൽ നിന്ന് കിട്ടിയ മാങ്ങയാണ് കേട്ടോ. വലിയ മാങ്ങയാണ്. ഇതൊരു ലെമണിന്റെ ഒക്കെ ടേസ്റ്റാണ്. നല്ല രസമുണ്ട് കഴിക്കാനൊക്കെ ആയിട്ട് കേട്ടോ. നമ്മളിതാ ഇവിടെ വർത്താനമൊക്കെ പറഞ്ഞിട്ടിരിക്കുകയാണ്. എനിക്കൊരു കാര്യം പറയാനുണ്ട്. സംഭവം എന്താ വെച്ചാൽ നമ്മൾ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം നല്ലോണം മുടി കൊഴിയുണ്ട്. അത് നമ്മൾ എത്ര എണ്ണ കാച്ചി തേച്ചിട്ടൊന്നും അങ്ങോട്ട് ശരിയാവണില്ല. പിന്നെ നല്ല കൊഴിച്ചില്ല കേട്ടോ. ഇപ്പം ഞാൻ ഈ ഒരു ടാബ്ലറ്റ് കൺസ്യൂം ചെയ്യുന്നുണ്ട്. ഇതൊരു ഗമ്മി ടൈപ്പ്, ഒരു ബബിൾക്കൊക്കെ പോലെ ഒരു ഗമ്മി ജെല്ല് പോലെയൊക്കെയാണ്. കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഒരു ഇരുമ്പിന്റെ ടേസ്റ്റ്, ഒരു പണ്ടൊക്കെ നമ്മൾ ടോണിക്ക് കുടിക്കൂല, അതിന്റെയൊക്കെ ഒരു ടേസ്റ്റ്. ഞാൻ ഫസ്റ്റ് ടൈം കഴിക്കാൻ നേരം നമുക്ക് നല്ലൊരു സ്ട്രോബെറീന്റെ ഒക്കെ ടേസ്റ്റ് ആയിരുന്നു. ഇപ്പോൾ പിന്നെ അത് കഴിച്ച് കഴിച്ച് അതൊരു ഇരുമ്പിന്റെ ആ ഒരു ഫീലേ തോന്നണം. ഇവിടെ നല്ല മഴയാണ്. അത്യാവശ്യം മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഭയങ്കര തണുപ്പും രാവിലെ ഭയങ്കര കോടയൊക്കെയാണ്. അപ്പോൾ ഇവിടുത്തെ ക്ലൈമറ്റൊക്കെ ഇപ്പം ഇങ്ങനെയാണ്. ഇന്ന് നല്ല പച്ചക്കാന്താരിയും വെള്ളക്കാന്താരിയും പെറുക്കാനായിട്ട് പോവാണ്. അപ്പം ഇന്ന് കുറച്ച് കാന്താരിയൊക്കെ പറിച്ചിട്ട് നമ്മൾ ഇന്നലെ നെല്ലിക്ക പറിച്ച് വെച്ചിരുന്നില്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് ഉപ്പിലിടാനായിട്ട് പോവുകയാണേ. അപ്പോൾ ഇത് നല്ല കാന്താരി നിൽക്കുന്നുണ്ട്. നല്ല എരിവുണ്ട് കേട്ടോ. ഇത് വെള്ളക്കാന്താരിയാണ്.
ഞാൻ ഇപ്രാവശ്യം കുറച്ച് കാന്താരി ഉണക്കി എടുക്കാമെന്ന് കരുതി. പൊടിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് തോരൻ വെക്കുമ്പോഴൊക്കെ അതിനകത്തിട്ട് പച്ചമുളകിൻ്റെ പകരം ഇത് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം നേരത്തെ മഴ വന്നതുകൊണ്ട് പ്രതീക്ഷിക്കാത്ത മഴയാണ്. അപ്പോൾ ഒന്നും ഉണക്കിയെടുക്കാനായിട്ട് ഒന്നും പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതാ നമുക്ക് ഇത്രയും കാന്താരി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് പോയി പച്ച കാന്താരിയും പറിച്ചിട്ടുണ്ട്. നമുക്കിതും കൊണ്ട് ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് കുറച്ച് മാറ്റി വെക്കട്ടെ. ഇത്രയും അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ കുറച്ച് ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഫസ്റ്റ് ലെയർ നെല്ലിക്ക ഇട്ടു. അതിൻ്റെ ശേഷം കുറച്ച് കാന്താരി മുളക് ഇടണം കേട്ടോ. കാന്താരി ഇട്ടതിൻ്റെ ശേഷം കുറച്ച് കല്ലുപ്പ് എടുത്തിടുക. കല്ലുപ്പാണ് നല്ലത് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കണം. ഈ ബാക്കിലിരിക്കണതൊക്കെ ഞാൻ കുറേ മുന്നേ ആ കാന്താരിയും മുളകും ഇട്ടിട്ട് കുറേ ആയി. അതിനകത്ത് കാന്താരി ഫസ്റ്റ് ഇട്ടതാണ്. അതിൻ്റെ ശേഷമാണ് നമ്മൾ അതിനകത്ത് പച്ചമാങ്ങ കയറിയിട്ടിട്ടുള്ളത് കേട്ടോ. കാന്താരി ഇട്ടിട്ട് ഏകദേശം 1.5 കൊല്ലത്തോളമായി. ഭയങ്കര എരിവാട്ടോ. ആ വെള്ളത്തിൽ അത് കടന്നങ്ങനെ അലുത്ത് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇടയ്ക്ക് ഇതൊന്ന് എടുത്തിട്ട് കാന്താരിയൊന്നും ഇല്ലാത്ത സമയത്ത് നമ്മളിത് ഞാൻ എടുത്തിട്ട് ചമ്മന്തിയൊക്കെ ഉണ്ടാക്കലുണ്ട്. അത്യാവശ്യം എരിവുണ്ട്, എരിവിനൊട്ടും കുറവില്ല കേട്ടോ. നമ്മളിത് ഓരോ ലെയർ ഇത് സെറ്റ് ചെയ്തിടാം കേട്ടോ. ഇതങ്ങനെ ഇരുന്നിട്ട് ഈ ഉപ്പും മുളകും ഒക്കെ ഈ നെല്ലിക്കയിൽ പിടിച്ചിട്ട് കഴിക്കാനായിട്ട് നല്ല രസമാണ്. നമുക്ക് ആവശ്യമുണ്ടാകുമ്പോൾ ഇതൊന്ന് അച്ചാറായിട്ട് ഉപയോഗിക്കാം. ഇവരൊക്കെ നമ്മളടുത്ത് സീസൺ കഴിഞ്ഞിട്ട് ടാറ്റ ബൈ ബൈ എന്ന് പറഞ്ഞിട്ട് പോകും. അപ്പോൾ അവരെയൊക്കെ നമുക്കൊന്ന് കുപ്പിയിലടച്ച് വെക്കാം. അപ്പോൾ നമുക്ക് ആവശ്യമുണ്ടാകുമ്പോൾ നമുക്ക് ഉപയോഗിക്കാമല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പം നിങ്ങൾ ചെയ്യുന്ന ഓരോ സബ്സ്ക്രൈബ്സും കമൻറ്റും അതുപോലെ ലൈക്കും ഒക്കെയാണ് എനിക്ക് ഓരോ വീഡിയോ ചെയ്യാനുള്ള മോട്ടിവേഷൻ. അപ്പം എൻ്റെ വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ. ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.